വളരെ അടുത്ത ബന്ധുക്കളും താരങ്ങളുമടക്കം നിരവധി പേരാണ് പി മാധവനെ ഒരു നോക്ക് കാണാനായി ഇപ്പോൾ എത്തിച്ചേരുന്നത്. ഇന്ന് ഉച്ചയോടെ കൊച്ചി വെണ്ണലയിലെ വീട്ടിൽ മാധവന്റെ മൃതദേഹം ആംബുലൻസിലാണ് കൊണ്ടുവന്നത്. വെണ്ണലയിലുള്ള സ്വഭവനത്തിൽ വെച്ചാണ് ചടങ്ങുകൾ നടക്കുക. മൂത്ത മകൻ എത്താൻ വൈകുന്നതുകൊണ്ടാണ് സംസ്കാരം വ്യാഴാഴ്ച, അതായത് പത്തൊമ്പതാം തീയതി നടത്താൻ തീരുമാനിച്ചത്. ഇടപ്പള്ളിയിലെ ശ്മശാനത്തിൽ രാവിലെ പത്തരയോടെയായിരിക്കും സംസ്കാരം നടക്കുക. മൂത്ത മകനും കുടുംബവും ഓസ്ട്രേലിയയിൽ സെറ്റിൽഡാണ്. ഉടൻ തന്നെ മകനും കുടുംബവും എത്തിച്ചേരും എന്നാണ് അടുത്ത വൃത്തങ്ങളിൽ നിന്ന് അറിയാൻ സാധിക്കുന്നത്. ചെന്നൈയിൽ നിന്ന് രാവിലെയാണ് മൃതദേഹം കൊണ്ടുവന്നത്. ചെന്നൈയിലെ മലയാളി സമാജം പരിപാടികളിലും മറ്റു വേദികളിലുമൊക്കെ പി മാധവൻ സജീവ സാന്നിധ്യവുമായിരുന്നു. കാഴ്ചയിൽ വളരെ ആരോഗ്യവാനായിരുന്ന അദ്ദേഹത്തിന് രാത്രിയോടെ നെഞ്ചുവേദന അനുഭവപ്പെടുകയായിരുന്നു. അങ്ങനെയാണ് മരണം സംഭവിച്ചത്. മാധവനെ അവസാനമായി കൊച്ചിയിലെ വീട്ടിലേക്ക് കൊണ്ടുവന്നപ്പോൾ കണ്ണീർ കാഴ്ചയായിരുന്നു. നീലേശ്വരത്തായിരുന്നു ആദ്യം മാധവനും കുടുംബവും താമസിച്ചിരുന്നത്. പിന്നീട് കാവ്യയുടെ കരിയർ വളർന്നതോടെ കൊച്ചിയിലേക്ക് താമസം മാറുകയായിരുന്നു. ഏറെ ആഗ്രഹിച്ചു വാങ്ങിച്ച വീടാണിതെന്ന് കാവ്യ തന്നെ തുറന്നു പറഞ്ഞിട്ടുള്ളതാണ്. പിന്നീട് മീനാക്ഷിയുടെയും മഹാലക്ഷ്മിയുടെയും തുടർ വിദ്യാഭ്യാസത്തിനായി ചെന്നൈയിലേക്ക് ദിലീപും കാവ്യക്കുമൊപ്പം അച്ഛനും അമ്മയും മാറുകയായിരുന്നു.